ക്രൈസ്തവ മേഖലയിൽ നിന്നും BJP അനുകൂല രാഷ്ട്രീയ നിലപാടുമായി പുതിയൊരു പാർട്ടി രൂപീകരിക്കുകയാണ്. കേരള കോൺഗ്രസ് മുൻ ചെയർമാൻ ജോർജ് ജെ മാത്യുവിന്റെ നേതൃത്വത്തിലാണ് പാർട്ടി. കേരള ഫാർമേഴ്സ് ഫെഡറേഷൻ എന്ന സംഘടനയാണ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത്. കോട്ടയത്ത് ഇന്ന് നടക്കുന്ന സംഘടനാ സമ്മേളനം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്യും. ഗോകുൽ രമേശുണ്ട്. ഗോകുൽ, BJP ആഭിമുഖ്യമുള്ള ക്രൈസ്തവരെ പാർട്ടിയിലെത്തിക്കുക, അതുതന്നെയാണോ നീക്കം?
സേതു, അങ്ങനെ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നേരത്തെ തന്നെ ഈ കാസ പോലെയുള്ള ചില സംഘടനകളുടെ നേതൃത്വത്തിൽ ഒരു ക്രൈസ്തവ പാർട്ടി അത് BJP അനുകൂല രാഷ്ട്രീയ നിലപാടുമായിട്ട് ആരംഭിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്ത നമ്മൾ നൽകിയിരുന്നതാണ്. എന്തായാലും ആ രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ ഇപ്പോൾ ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. നിലവിൽ ആ ക്രൈസ്തവ മേഖലയിൽ നിന്നും ഒരു BJP അനുകൂല രാഷ്ട്രീയ നിലപാടുമായി പുതിയൊരു പാർട്ടി വരുന്നതായിട്ടുള്ള സ്ഥിരീകരണം ഉണ്ടായിരിക്കുകയാണ്. കോട്ടയത്തായിരിക്കും ആ പാർട്ടിയുടെ കേന്ദ്രം എന്നാണ് മനസ്സിലാക്കുന്നത്. കേരള കോൺഗ്രസിന്റെ മുൻ ചെയർമാനായിരുന്ന ജോർജ് ജെ മാത്യുവിന്റെ നേതൃത്വത്തിലാണ് പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരണം നടക്കുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അദ്ദേഹം മുൻ എം പിയും മുൻ എം എൽ എയും ഒക്കെ ആയിരുന്നു. അതിനുശേഷം ഏറെ നാളായിട്ട് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയിട്ടാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ക്രൈസ്തവരെ സംഘടിപ്പിച്ചുകൊണ്ട് പ്രധാനമായിട്ടും കർഷക കേന്ദ്രീകൃതമായിട്ടൊരു രാഷ്ട്രീയ പാർട്ടി, അത് പൂർണ്ണമായിട്ടും BJP യുടെ രാഷ്ട്രീയ നിലപാടുകളുമായിട്ട് യോജിച്ച ആശയങ്ങളുമായിട്ടായിരിക്കും ആ പാർട്ടി പ്രവർത്തിക്കുക എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കേരള ഫാർമേഴ്സ് ഫെഡറേഷൻ എന്ന സംഘടന, അത് നിലവിലുള്ള ഒരു കർഷക സംഘടനയാണ്. ആ കർഷക സംഘടനയാണ് രാഷ്ട്രീയ പാർട്ടിയായിട്ട് രൂപാന്തരം പ്രാപിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സംഘടനയുടെ ഒരു യോഗം, ആലോചനാ യോഗവും ഒരു സമ്മേളനം എന്നുള്ള രീതിയിൽ ഇന്ന് കോട്ടയത്ത് അവർ ചേരുന്നുണ്ട്. കോട്ടയം ഈരയിൽ കടവിൽ ഇന്ന് ഉച്ചയോടുകൂടി ആ ഒരു യോഗം ചേരുകയാണ്. അതിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, ഈ പാർട്ടി രൂപീകരണവും അതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളൊക്കെ ആ യോഗത്തിലുണ്ടാകുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ യോഗത്തിൽ തുഷാർ വെള്ളാപ്പള്ളി, ബി ഡി ജെ എസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളി പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയാണ് എന്നുള്ളൊരു പ്രത്യേകത കൂടി ഉണ്ട്. പ്രധാനമായിട്ടും ഈ ക്രൈസ്തവ അനു അല്ലെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളെ കൂടുതലായിട്ട് BJP പക്ഷത്തേക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിലൊരു പാർട്ടി രൂപീകരണ നടപടികളിലേക്ക് കടക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.
ഓക്കെ,
BJP യുടെ കൃത്യമായിട്ടുള്ള പിന്തുണയും തീരുമാനവും ഇതിന് പിന്നിലുണ്ടെന്നും മനസ്സിലാക്കുന്നു. BJP നേതാക്കളും ഈ പുതിയ പാർട്ടിയുടെ നേതാക്കളുമായിട്ട് ഇതിനോടകം ചർച്ചകളും നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ശരി.
യെസ്, വ്യക്തമാണ് ഗോകുൽ. ക്രൈസ്തവ മേഖലയിൽ നിന്നും ഇതാ BJP അനുകൂല രാഷ്ട്രീയ നിലപാടുമായി പുതിയൊരു പാർട്ടി വരികയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു കോട്ടയത്ത് നിന്ന് ഗോകുൽ രമേശ്.